അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കുറച്ച് ദിവസമായി മഴയില്ല, ഇപ്പോൾ രണ്ടാമത് പിന്നെയും തുടങ്ങി. ഇവിടെ നല്ല മഴയാണ്. ഇന്നലെ രാത്രി ഭയങ്കര ഇടിയും മിന്നും കാറ്റുമില്ലേനു. ഒരു ഒറ്റ കഷ്ണം കിഴങ്ങ്, അത് 1/2 കിലോ ഉണ്ട്. അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് പിന്നെ ഉപ്പും മഞ്ഞളെല്ലാം ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു അരിപ്പയിൽ ഊറ്റി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ 2 വലിയ ഉള്ളി അതൊന്ന് കട്ട് ചെയ്തിട്ട്, നമ്മൾ സാധാ ഇറച്ചിക്കറി വെക്കുന്നില്ല അതുപോലെ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി വന്നതിന് ശേഷം നടുവിലൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചിയോ 4 വെളുത്തുള്ളീൻ്റെ അല്ലിയോ അതൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേ അളവിൽ തന്നെ മുളക് പൊടിയും അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിള വരട്ടെ, നല്ലോണം ഒന്ന് തിളച്ച് വരണം. പിന്നെ ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കുമല്ലോ, അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് എണ്ണ ഒന്ന് നല്ലോണം ഒന്ന് തെളിഞ്ഞ് വരണം. ഇതൊന്ന് വറ്റിയിട്ട് ഇതിലുള്ള എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പിന്നെ ഗ്രാമ്പും പിന്നെ പെരുംജീരകം ഇടുന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ പട്ടൻ്റെ പൊടിയില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ പട്ടപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ, ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് നല്ല ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുക. 1/2 കിലോൻ്റെ ഒറ്റൊരു കൊള്ളി കിഴങ്ങ്, പിന്നെ 350 ഗ്രാമോളം ബീഫ്, അതും എല്ലും കൂടിയുള്ളത് ഇറച്ചിയാണ്, അത് ഇട്ട് കൊടുക്കുക. എല്ല് വേണം, നമ്മളിപ്പോൾ കിഴങ്ങ് ബിരിയാണി ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ എല്ല് വേണം, എന്നാലപ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇറച്ചി കല്ലിച്ച് പോകും, വേവില്ല. എന്നിട്ടൊന്ന് നമുക്ക് വിസിലിട്ടിട്ട് പിന്നെ വേവിച്ചിട്ടെടുക്കുക. ഇടയ്ക്ക് ഒരു 3-4 വിസിൽ വന്നതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നത് നല്ലതാണ്. ഇനി ഒരു മുറി തേങ്ങ, അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ പെരുംജീരകം, പിന്നെ ചെറിയ ഉള്ളി അത്യാവശ്യമാണ്, കുറച്ച് അധികം എടുത്താലും കുഴപ്പമില്ല. അത് 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക, ഒരുപാട് അരയണ്ട. എന്നിട്ട് ഞാൻ കിഴങ്ങ് നല്ലോണം ഒരു അമ്മീൻ്റെ കുട്ടി വെച്ചിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇറച്ചി അതുപോലെ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഇനി ഇറച്ചി ഒന്ന് അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കിഴങ്ങ് ഇങ്ങോട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഈ ഇറച്ചിയിലുള്ള വെള്ളം ഉണ്ടല്ലോ, ആ ഒഴിച്ച വെള്ളം തന്നെയാണ്.
വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറിവേപ്പിലയും വറ്റൽ മുളകില്ല, അത് വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല രസമുണ്ടാവും. നമ്മളെ കിഴങ്ങ് ബിരിയാണി ഇവിടെ ഉണ്ടാക്കി നല്ല രസമുണ്ട്, നല്ല സ്മെല്ലുണ്ട് ഇതിന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കാണണേ. Bye, thank you.